chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. Vadakkanchery Shiva-Vishnu ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ആറാം ദിവസം വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഭക്തനാം പൂജാരി അലയുമ്പോൾ തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അലയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു, സുരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയ.
പുന്നമ്പറമ്പ് ഗവൺമെന്റ് ഹൈസ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിമുമായ പ്രാർത്ഥന ജയപ്രകാശിന്റെ ഗാനാലാപനം, എങ്കക്കാട് നാട്യധാര ഡാൻസ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നൃത്ത നൃത്യങ്ങൾ എന്നിവ അരങ്ങേറി.
താതാതൈ താതണം ധിമിധി താതൈ താതജം ഹിതകോ തകിടതകതോ ധിമി.
പുന്നമ്പറമ്പ് ഗവൺമെന്റ് ഹൈസ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിമുമായ പ്രാർത്ഥന ജയപ്രകാശിന്റെ ഗാനാലാപനം, എങ്കക്കാട് നാട്യധാര ഡാൻസ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നൃത്ത നൃത്യങ്ങൾ എന്നിവ അരങ്ങേറി.
നിരവധി ജനങ്ങൾ കലാപരിപാടികൾ കാണുവാനായി എത്തിയിരുന്നു. കലാപരിപാടികൾ അവതരിപ്പിച്ചവരെ ക്ഷേത്രം ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ചെമ്മേ ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ ഗുരുവായൂർ പുരം തന്നിൽ, ഗുരുവായൂർ പുരം തന്നിൽ, ഗുരുവായൂർ പുരം തന്നിൽ മരുവുമഖില ദുരിതഹരണ ഭഗവൻ.
Right vision news, Vadakkanchery. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.